സങ്കടം എന്താണെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ഒക്കെ ഒരു സങ്കടം. നമ്മുടെ ജീവിതത്തിൽ വലിയ വേദന തന്നിട്ടുള്ള ഒരാള്, നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സങ്കടം തന്ന ഒരാള്, മിക്കവാറും നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളായിരിക്കും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മനുഷ്യനിൽ നിന്നായിരിക്കും. എല്ലാം മറക്കുക. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാല് സാരല്ല, പോട്ടെ. അയാൾക്ക് നമ്മൾ മാപ്പ് കൊടുക്കുന്നത് എന്തിനാ? പിന്നെയും വിശ്വസിച്ച് കൂടെ കൊണ്ടെടുക്കാനൊന്നുമല്ല. ഒരപരിചിതനെ പോലെ നമുക്ക് അവഗണിക്കാനെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് അയാളെ വിട്ടുകളയാണ്. അയാളെ വെറുക്കാൻ പോലും ഓർക്കുന്നില്ല. അയാളിനി നമ്മുടെ ഉള്ളിലില്ല, മായ്ച്ചു കളയാ. മനുഷ്യന്റെ ഒരു വലിയ
ഹറാമായ ഒരു ബന്ധം തുടങ്ങുന്ന സമയം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തോന്നിയേക്കാം. എന്നാൽ പിന്നീട് നിങ്ങളെ ഏറ്റവും മോശമായ രീതിയിൽ ആ ബന്ധം വേദനിപ്പിക്കും. ഒരിക്കലും താൽക്കാലികമായ സന്തോഷത്തിലേക്ക് വീണു പോകരുത്. ഹലാലായ ബന്ധങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. ആ സത്യം മനസ്സിലാക്കുക. നിങ്ങൾ ഹറാമായ ഒരു